Ennu നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ബ്രാഹ്മണ പൗരോഹിത്യത്തിൻ്റെ പൊള്ളത്തരം തുറന്നു കാട്ടുകയാണ് ശ്രീനാരായണ ഗുരു ചെയ്തത്. അതുവരെ കല്ലിലോ ലോഹത്തിലോ ആരെങ്കിലും നിർമ്മിച്ച സുന്ദര ശില്പങ്ങളായിരുന്നു പ്രതിഷ്ഠിച്ചിരുന്നത്. എന്നാൽ പ്രകൃതിയാൽ തേച്ചു മിനുക്കപ്പെട്ട കല്ല് പുഴയിൽ നിന്ന് മുങ്ങിയെടുത്ത് പ്രതിഷ്ഠിക്കുക വഴി നിലനിന്നിരുന്ന പ്രതിഷ്ഠാ സങ്കല്പത്തെയും ആരാധനാ സങ്കല്പത്തെയും പൗരോഹിത്യത്തെയും ഒക്കെ അദ്ദേഹം പൊളിച്ചെഴുതുകയായിരുന്നു. പൂജാരിയോ ശില്പിയോ പുരോഹിതനോ ഒന്നും വേണ്ട ആരാധിക്കാനും പ്രതിഷ്ഠിക്കാനും എന്ന് അദ്ദേഹം പറഞ്ഞു. ഏത് ജാതിക്കാർക്കും ഏത് മതക്കാർക്കും, ഏകമതത്തിലാണ് അദ്ദേഹം വിശ്വസിച്ചത്. മാനവികത ആണ് അദ്ദേഹത്തിൻ്റെ മതവും. ആർക്കും ആരാധിക്കാം ആ സ്ഥാനത്ത്, ആ സ്ഥലത്ത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. സർവത്ര സാഹോദര്യം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദേശവും. എന്നാൽ ഗുരുവിൻ്റെ സന്ദേശങ്ങളെ തൃണവൽക്കരിക്കപ്പെടുന്ന കാഴ്ചയാണ് സാംസ്കാരിക കേരളം, രാഷ്ട്രീയ കേരളവും ഏതാനും ദിവസം മുന്നേ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കണ്ടത്. അതിനെക്കുറിച്ച് നാം പറഞ്ഞു. എന്നാൽ വീണ്ടും പറയേണ്ടി വന്ന സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, പൊതുപരീക്ഷ എഴുതി നിയമിതനായ കഴകക്കാരൻ രാജിവെച്ചു. അധികൃതർ പറയുന്നു, രാജിവെച്ചു, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന്. രാജിവെച്ചിരുന്നില്ലെങ്കിൽ കഴകക്കാരനായി തന്നെ നിയമിച്ചേനെ എന്ന്. രാജിക്ക് പിന്നിൽ വല്ല അന്തർധാരയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ച് പൊതുപരീക്ഷ എഴുതി ആർജിച്ചെടുത്ത ഒരു ഉദ്യോഗം ഒരു ചെറുപ്പക്കാരൻ, ഈഴവനായ ചെറുപ്പക്കാരൻ രാജിവെച്ചു എന്നുള്ളത് ഉയർത്തിപ്പിടിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. എന്താണത് സൂചിപ്പിക്കുന്നത്? ഇവിടെ ജനാധിപത്യം, നമ്മുടെ ജനാധിപത്യം വെല്ലുവിളിയിലാണ് എന്ന് തന്നെയാണ്. തൊഴിലിടം ഭദ്രമല്ല, ഭയമില്ലാതെ തൊഴിൽ ചെയ്യാൻ ആവുന്നില്ല. ജാതിയുടെയും നിറത്തിൻ്റെയും ഒക്കെ സമ്പത്തിൻ്റെയൊക്കെ പേരിലുള്ള ഭീഷണികളെ അതിജീവിക്കാൻ കഴിയാതെ രാജിവെച്ചൊഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് ഭാവിയിലും ഉണ്ടാകാതിരിക്കേണ്ട, അതിന് തടയിടേണ്ട ഉത്തരവാദിത്വം ഭരണകൂടത്തിനുള്ളതാണ്. കുറച്ചു ദിവസം അങ്ങനെ ഒരു സെഗ്രിഗേഷൻ അല്ലെങ്കിൽ ഒരു വിവേചനം മനസ്സിലാക്കിയ ഉടനെ സമുദായ സംഘടനകളെല്ലാം തന്നെ ബഹളം വെച്ചതായി കണ്ടു. നല്ലത്. എന്നാൽ ഈ രാജിവെച്ചൊഴിഞ്ഞപ്പോൾ അത് രാജിവെച്ചില്ലേ, ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന രീതിയിൽ ഉള്ളൊരു നിസ്സംഗത സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടോ എന്നെനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. സ്വകാര്യ കാരണങ്ങളാൽ രാജിവെച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ജാഗരൂകരാകേണ്ടതുണ്ട്. സ്വകാര്യ കാരണങ്ങൾ രാജിവെച്ചു എന്ന് പറയുന്നത് ഒരു ടെക്നിക്കൽ ഒരു സംഗതി മാത്രമാണ്. അത്തരം ടെക്നിക്കൽ സംഗതിയിൽ ഇനി ആരും രാജിവെച്ചുകൂടാ. ഈഴവർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പണ്ട് ഗുരുവായൂർ സത്യാഗ്രഹത്തിനോടനുബന്ധിച്ച് നായന്മാർക്ക് വേണ്ടി തന്നെ മണിയടിച്ച കൃഷ്ണപിള്ളയുടെ മുതുകത്ത് നായർമാർ തന്നെ അടിച്ചു. അന്ന് കൃഷ്ണപിള്ള പറഞ്ഞു, നല്ല നായർ മണിയടിക്കും, ചിറിനക്കി നായർമാർ എൻ്റെ മുതുകത്തടിക്കും എന്ന്. പലയിടത്തും പല അവസരങ്ങളിലും സന്ദർഭങ്ങളിലും പലതിലും രാജിയാകുന്ന അല്ല രാജിയാകേണ്ടി വരുന്ന സംഘടനയ്ക്ക് നിശബ്ദത പാലിക്കേണ്ടതും ആയി വരുന്നു, നിസ്സംഗരായിരിക്കേണ്ടി വരുന്നു. അത് ഭൂഷണമല്ല. കാരണം നമ്മുടെ മനസ്സിലാണ് ദൈവം ഇരിക്കുന്നത്, നമ്മുടെ പ്രവൃത്തിയാണ് ദൈവം, നമ്മുടെ കർമ്മമാണ് ദൈവം. കസ്തൂരി ഹിരൺ അപ്നി നാഭിമേ സ്ഥിത് കസ്തൂരിക്കോ ഭ്രമവശ ഗാസോമേ ടൂട്ടാ രഹത്താ ഹേ എന്ന് പറയുന്നത് പോലെ തൻ്റെ ഉള്ളിലുള്ള കസ്തൂരിയുടെ ഗന്ധം കേട്ടിട്ട് അത് എവിടുന്ന് വരുന്നു എന്നറിയാൻ ഈ കസ്തൂരി മാൻ പുല്ലിലും ഒക്കെ ഇങ്ങനെ പരതി നടക്കുന്നത് പോലെ ഉള്ളിലുള്ള ദൈവത്തെ കൂടൽമാണിക്യ അമ്പലത്തിലും ക്ഷേത്രത്തിലും മറ്റിടത്തും ഒന്ന് പോയി അന്വേഷിച്ചാൽ കിട്ടില്ല. കൂടൽമാണിക്യ അമ്പലം വളരെ പരിശുദ്ധമായ അമ്പലമാണ്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഐഡലാണ്, എല്ലാമാണ്. പക്ഷേ അവിടെ നമുക്കും കാർമ്മികത്വത്തിലൊക്കെ ഏത് മനുഷ്യരും, പരിശുദ്ധിയും സംശുദ്ധിയുള്ള ഏത് മനുഷ്യർക്കും അവിടെ ആരാധിക്കാനും അവിടെ കർമ്മങ്ങൾ ചെയ്യാനും ഉള്ളൊരു അവസരം വന്നാൽ മാത്രമേ ജനാധിപത്യ ഇന്ത്യ ആവുകയുള്ളൂ. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഹിന്ദുവിൻ്റെ ഐക്യം തകർക്കണം അല്ലെങ്കിൽ തകർക്കാൻ ചിലർ പദ്ധതി ഇട്ടുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് ഈഴവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ശരിയാവില്ല. ചരിത്രം വായിച്ചവർക്ക് അത് കൃത്യമായി മനസ്സിലാവും. ചിലയിടങ്ങളിൽ ഈഴവർ ഹിന്ദുവും ചിലയിടങ്ങളിൽ ഈഴവർ ജന്തുവുമാകുന്നത് ശരിയല്ല. അതുകൊണ്ട് ജനാധിപത്യം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പുലരട്ടെ എന്ന് ഞാൻ തീവ്രമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.